തൊട്ട് നോക്ക്, പെണ്ണിന്റെ ചൂടെന്താണെന്ന് കാണിച്ചു തരാം. വാടാ. ചൂടാ നീ വാടാ പട്ടികളെ.
ഇന്നോട്ട് വാർക്കയുടെ തട്ട് പൊളിക്കാൻ തുടങ്ങുക. തിങ്കളാഴ്ച മുതൽ പോലീസ് സ്റ്റേഷന്റെ തറയുടെ പണി തുടങ്ങണം.
എന്റെ കവലയിലിട്ട് തല്ലിയവൻ ആരായാലും അവനെ തിരിച്ചല്ലാതെ മഹേഷ് ബാബുവിനെ ഇനി ചെരുപ്പിടുകയില്ല.
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോസ് അങ്ങ് കാണിച്ചു തരുമ്പോൾ ഒരു പക്ഷേ എന്തിനാണ് എന്നുള്ള ആലോചിച്ചിരിക്കുന്നതായിരിക്കും. നമ്മുടെ മലയാള സിനിമയിലല്ല, സിനിമയിലെ ഫോർ ഷാഡോയിങ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ചില ബ്രില്യന്റ് ഡയറക്ടേഴ്സ് ചില കാര്യങ്ങളെ ഒക്കെ നമ്മളെ മുൻകൂട്ടി മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇങ്ങനത്തെ ഒരു സംഗതി ചെയ്യാറുള്ളത്. നിങ്ങൾ എത്ര പേരത് കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഫോർ ഷാഡോയിങ് എന്ന് പറയും. ഉദാഹരണത്തിന് നിങ്ങൾ ഗോഡ് ഫാദർ എന്ന് പറയുന്ന മലയാള സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും, അതിന്റെ തുടക്കത്തിൽ ഫസ്റ്റ് സീന് തന്നെ അഞ്ഞൂറാനുമായിട്ട് കടപ്പുറത്തേക്ക് ഒരു പ്രശ്നം തീർപ്പാക്കാൻ വേണ്ടി വരികയാണ് മക്കള്. അവിടെ ഒരു സ്ത്രീയുണ്ട്. അവരത്ര നല്ല ഒരു രീതിയിൽ നടക്കുന്ന സ്ത്രീയല്ല എന്നാണ് സിനിമയിൽ പറയുന്നത്. പല ആളുകളുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയുടെ വീട്ടിലാണ് ആ ഇവരന്വേഷിച്ച് ചെല്ലുന്ന ആള് ഒളിച്ചു നിൽക്കുന്നത്. അപ്പൊ ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആണുങ്ങളാണെങ്കിൽ തൊട തൊടട, പെണ്ണിന്റെ ചൂരറിഞ്ഞിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ തൊടടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഗംഭീരമായിട്ടുള്ള പ്രശ്നം നടക്കുകയാണ്. അവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ രസ രസകരമായ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, innocent ചേട്ടല്ലേ, innocent ചേട്ടൻ മൂപ്പരാണ് തന്റെ കൈ കൊണ്ട് ഒരൊറ്റ പട കൊടുക്കുന്നത് നമ്മുടെ ആ സ്ത്രീക്ക്. എന്നിട്ട് അവിടെ നിന്നിട്ട് അവര് വളരെ മാസമായിട്ടുണ്ട് പോകുന്നതോട് കൂടിയിട്ടാണ് ഈ പടം ആരംഭിക്കുന്നത്. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമ ആരംഭിക്കുന്നത് അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അതിൽ ആരും മറ്റാരും അടിക്കാതിരുന്നത്? പെണ്ണിന്റെ ചൂടറിഞ്ഞ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരാളും അടിച്ചില്ല. അവിടെ വിജയരാഘവനുണ്ട്, നമ്മുടെ തിലകൻ ചേട്ടനുണ്ട്, ഇങ്ങനെ നമ്മുടെ മുകേഷ് ഉണ്ട്. ഇവരൊക്കെ അതിലെ അഭിനേതാക്കളാണ്, മക്കളാണ്, അനു അഞ്ഞൂറെണ്ണ മക്കളാണ്. പക്ഷെ ഇവരാരും അടിക്കുന്നില്ല. പക്ഷെ അവിടെ ഒരു പെട കൊടുക്കുന്നത് അത് നമ്മുടെ innocent ചേട്ടൻ മാത്രമാണ്. പിന്നീട് ആ സിനിമയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സിനിമയുടെ ഒരു അവസാനത്തോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാവുന്നത് അതിൽ വിവാഹം കഴിച്ച ഏക വ്യക്തി അത് innocent ചേട്ടനാണ്. അപ്പോ ഈ ഒരു രംഗത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ആദ്യത്തെ രംഗം കത്തുകയുള്ളൂ. ആദ്യത്തെ രംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ടും പെണ്ണിന്റെ ചൂടറിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിക്കടാന്ന് പറയുമ്പോൾ innocent ചേട്ടൻ അടിച്ചിട്ടുള്ളൂ.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ innocent ചേട്ടനെ അത് അറിഞ്ഞിട്ടുള്ളൂ. പെണ്ണിന് ചൂടറിഞ്ഞിട്ടുള്ള ഏകൊരാള് ആ ഒരു സിനിമയിൽ innocent ചേട്ടനാണ്. അതുകൊണ്ടാണ് അവിടെ innocent ചേട്ടൻ അടിച്ചത് എന്ന രീതിയിലൊക്കെ സംഗതി പറയുന്നത്. അപ്പോൾ വേറെ കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നത്, ഒരുപക്ഷെ innocent അവിടെ അടിച്ചിട്ടില്ലെങ്കിൽ ആ സ്ത്രീയെ അടിക്കുക പിന്നെ അഞ്ഞൂറാനായിരിക്കും. കാരണം അഞ്ഞൂറാനും ഈ ഒരു ഇതിലൂടെ പോയ ഒരാളല്ലേ. ഇങ്ങനെ ഒരു സിനിമയില് മുന്നേ കാണിച്ചു തരാനുള്ള ഒരു സംഭവം ഒരുപക്ഷെ ക്ലൈമാക്സോട് അനുബന്ധിച്ചിട്ടായിരിക്കും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതിന്റെ ചില സൂചനകളൊക്കെ ഇന്ന സംഭവിക്കാനുണ്ട് എന്ന് പറയപ്പെടുന്ന അതിന്റെ സൂചനകളൊക്കെ മുൻകൂട്ടി തന്നെ, അത് മുന്നേ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള സൂചനകൾ ആ സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് തന്നിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഇങ്ങനത്തെ കുറേ സിനിമകളുണ്ട് കേട്ടോ. ഈ അടുത്ത കാലത്ത് thudarum എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ thudarum എന്ന് പറയുന്ന സിനിമയിൽ mohanlal തൻ്റെ മകൻ വണ്ടിയുമായിട്ട് കൂട്ടുകാരോട് പോയപ്പോൾ, സോറി മകനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ കൂടി പിക്ക് ചെയ്യാൻ പോകുമ്പോൾ ആ വണ്ടിയെ കുറിച്ചിട്ട് വളരെയധികം അഭിമാനത്തോട് കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മകനെ മുമ്പിലിരുത്താതെ ആ വണ്ടിയെ കുറിച്ചിട്ട് നല്ല വാക്ക് പറഞ്ഞ കൂട്ടുകാരെ മുമ്പിലിരുത്തുകയും മകനോട് പോയി ഡിക്കിയിൽ കയറടാ എന്ന് പറയുന്നുണ്ട്. ആ സിനിമയുടെ സെക്കൻഡ് ഹാഫിനോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പിന്നീട് mohanlal ഇന്റെ മകൻ ഡിക്കിയിലാണ്, കൊല്ലപ്പെട്ടിട്ടാണെന്ന് അർത്ഥം. ഇങ്ങനെ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു സംഭവത്തെ മുൻകൂട്ടി തന്നെ സിനിമയിൽ ഇങ്ങനെ വളരെ രസകരമായിട്ട് ചില ആളുകളൊക്കെ പറയാറുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള കുറച്ച് സിനിമകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ പറഞ്ഞു വരാൻ പോകുന്നത്. ഒരുപക്ഷെ ഇത് മുൻകൂട്ടി അറിയുന്ന ആളുകളുണ്ടായിരിക്കാം, ചില ആളുകൾക്ക് ഇത് അറിയുന്നുണ്ടായിരിക്കില്ല. രണ്ടായാലും സംഗതി സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പറയാമെന്ന് വിചാരിച്ചിട്ടാ വന്നേ. ഒന്ന് അതിലത്തെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമയാണ് കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ എടുക്കാം. ഈ രണ്ട് സിനിമയിലും ഒരു കോമഡി സീനോട് കൂടിയിട്ടാണ് സംഗതി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പിന്നീട് ഇതിന്റെ കഥാപാത്രത്തിലൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി കഴിയുന്ന സമയത്ത് തുടക്കത്തിലുള്ള പോലീസ് സ്റ്റേഷനെ പറ്റിയുള്ള വർത്തമാനങ്ങൾ അവസാനമാണ് നമുക്കത് കത്ത്, ഓ തുടക്കത്തിൽ ഇങ്ങനത്തെ ഒരു പോലീസ് സ്റ്റേഷന്റെ നിർമ്മിതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ദൃശ്യം സിനിമ കാണുമ്പോൾ അവസാനമാണ് നമുക്കത് മനസ്സിലാവുകയുള്ളൂ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത് നമുക്ക് ആ ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. സംഗതി ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് തുടക്കത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിലേക്ക് ഒരു ലിങ്കും കിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ, ആ ഒരു മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തുടക്കത്തിൽ, സിനിമയുടെ തുടക്കത്തിൽ തന്നെ മഹേഷ് ഏറ്റവും കൂടുതൽ തൻ്റെ ശരീരത്തോളം തന്നെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ് ചെരുപ്പ്. ആ ചെരുപ്പ് ഭയങ്കരമധികം ഗംഭീരമായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു സീനോട് കൂടിയിട്ടാണ് ആ ഒരു സിനിമ ആരംഭിക്കുന്നത്. ആ ചെരുപ്പ് തന്നെയാണ് പിന്നെ ഒരു പ്രശ്നമായിട്ട് മാറുന്നത്. ഏത് ആ ഒരു ചെരുപ്പിനെ കേന്ദ്രീകരിച്ചിട്ടാണ് പിന്നെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഞാൻ ഇനി ചെരുപ്പിടണമെങ്കിൽ ഞാൻ അവനെ അടിച്ചു വീഴ്ത്തണം.
അവനെ അടിച്ചു വീഴ്ചതിന് ശേഷം മാത്രമേ പിന്നീട് അവൻ ചെരുപ്പിടുന്നുള്ളൂ. അപ്പോ ഈ ഒരു സിനിമയിൽ ആ ചെരുപ്പിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് തുടക്കത്തിലെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ സിനിമ അവസാനിക്കുമ്പോഴാണ് അല്ലെങ്കിൽ മധ്യത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുകയുള്ളൂ എന്നർത്ഥം. ഇതേപോലെ തന്നെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിലും, അതേപോലെ ഹെല എന്ന് പറയുന്ന സിനിമ, ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമയിലെല്ലാം തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ചില നറേറ്റീവുകളൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴിലേക്ക് നോക്കുകയാണെങ്കിൽ it's very interesting. ഇപ്പൊ വേണമെങ്കിൽ ഭയങ്കര അധികം ഔക്വേർഡൊക്കെ ആയിട്ടൊക്കെ പറയാൻ കഴിയുന്ന ചില സീനുകളൊക്കെ ഇപ്പോൾ മണിച്ചിത്രത്താഴിൽ വേണമെങ്കിൽ പറയാൻ കേട്ടോ. കാരണം നകുലൻ കാറുമായിട്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറുമായിട്ട് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ട് വരുന്ന ആലോചിച്ച് നോക്കിയേ. ഉം ഡൽഹിയിൽ നിന്ന് എങ്ങാണ്ടാണ് ഈ കേരളത്തിലേക്ക് വരുന്നത്, എത്ര കിലോമീറ്ററാണ് ഓടിച്ചിട്ടുണ്ടായിരിക്കുക, ചത്തുപോയില്ലേ മനുഷ്യന്മാര്. എന്തായാലും അങ്ങനെയൊക്കെ ഭയങ്കര സംഭവങ്ങളൊക്കെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്തെഴുപത് കിലോമീറ്റർ ഒരുത്തനെ പുറകിലെത്തിട്ട് സൈക്കിൾ ചവിട്ടി പോകുന്ന mohanlal ഇന്റെ കഥകളൊക്കെ അതിൽ പറയുന്നുണ്ട്. സംഗതികളൊക്കെ എടുക്കട്ടെ, അതൊക്കെ ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ഔക്വേർഡായിട്ട് ഫീൽ ചെയ്യുള്ളൂ. പക്ഷേ ആ സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് ആ ഒരു മന്ത്രവാദിനിയെ, സോറി, ആ ഒരു പ്രേതത്തെ, അതായത് ആ ഒരു ചിലങ്കൊക്കെ കെട്ടി ആടുന്ന ആ ഒരു തമിഴത്തി പ്രേതത്തെ കാണുന്നൊരു മനുഷ്യനുണ്ട്. ആ കാണുന്ന മനുഷ്യൻ നമ്മുടെ ഒരു സോറി അദ്ദേഹത്തെ പേര് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മറന്നു പോകുന്നു, പപ്പു പപ്പുച്ചേട്ടനാണ്. പപ്പുച്ചേട്ടൻ അവിടെ ചെറിയൊരു മന്ത്രവാദിയാണ്. അദ്ദേഹമാണ് അത് കാണുന്നത്. അദ്ദേഹം മാത്രമാണ് ആ ഒരു പ്രേതത്തെ കണ്ടിട്ടുള്ളത്. കൃത്യമായിട്ടും ആ പ്രേതം ആരാണെന്ന് കൃത്യമായിട്ട് പപ്പുച്ചേട്ടൻ അറിയാം, അത് ശോഭനയാണ്. പക്ഷേ അത് ശോഭന അഭിനയിക്കുന്ന കഥാപാത്രമാണ് ആ പ്രേതമെന്ന് തുടക്കത്തിൽ തന്നെ പപ്പുച്ചേട്ടൻ പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും. അതുകൊണ്ടായിരിക്കണം ആ സിനിമ അവസാനിക്കുന്നവരെ പപ്പുച്ചേട്ടനെ ഒരല്പം മാനസിക രോഗിയായിട്ടാണ് മാറ്റുന്നത്. അയാൾക്കൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒന്നും തിരിച്ചറിയാൻ കഴിയാതെ അയാളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഭയങ്കര പ്രാധാന്യം ഉണ്ടാവും താനും. ഏറ്റവും അവസാനമാണ് ഇയാൾക്കൊരു കൊട്ട് കിട്ടുമ്പോഴാണ് കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോഴും പരിപൂർണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം പരിപൂർണമായി തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഇയാളല്ലേ, ഇവളല്ലേ, ഇവളെയാണല്ലോ ഞാൻ അന്ന് ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടത് എന്ന് പപ്പുചേട്ടൻ പറയുമായിരുന്നു. അതായത് പരിപൂർണമായിട്ടൊരു മാനസിക രോഗത്തിൽ നിന്ന് ഒരു വിടുതൽ കൊടുക്കാതെയാണ് പപ്പുചേട്ടനോട് പറഞ്ഞേക്കുന്നത്. ഏകദേശമൊക്കെ ആ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ളൊരു ബോധ്യവും ബോധമൊക്കെ ആ ചെങ്ങായിക്കുണ്ട്. എന്നാൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് ആ ഒരു സമയത്ത് നടന്ന കാര്യങ്ങളൊന്നും അയാൾക്ക് ഓർമ്മയില്ലാതെ ആക്കി മാറ്റുക കൂടി ചെയ്യുന്നുണ്ട് ആ ഒരു സിനിമയിൽ എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് സിനിമയിൽ ഫോർ ഷാഡോയിങ് എന്നൊക്കെ പറയാം. ഞാൻ ഈ ഒരു സംഗതിയൊക്കെ പറഞ്ഞു വെച്ചത്, ഈ അടുത്ത കാലത്തൊരു ഗംഭീര സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എക്കോ എന്നാണ് ആ സിനിമയുടെ പേര്. ആ എക്കോ എന്ന് പറഞ്ഞ സിനിമയിലും ഇതേപോലെ ഒരു ഫോർ ഷാഡോയിങ് ഉണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണേ. ബൈ.